Hi hello friends, welcome to my channel. ഇന്ന് എഗ്ഗ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്, butter garlic egg. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പൊറോട്ട, നാൻ, ബ്രെഡ് അതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടു പോകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ബട്ടർ എഗ്ഗ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു ഏഴ് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. അടുത്തത് അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യാനുള്ള പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം തന്നെ ഒരു ചെറിയ പീസ് ബട്ടറും ചേർത്ത് കൊടുക്കുക. ബട്ടർ മെൽറ്റായി വരുമ്പോൾ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ അടിയിലിങ്ങനെ റെഡിയായി വരുമ്പോൾ മേലുള്ള എഗ്ഗ് താഴേക്ക് ആകത്തക്ക രീതിയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും കുക്കായി തുടങ്ങുമ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഒരുപാട് ചെറിയ പീസ് ആവരുത്, ഒരല്പം വലിയ വലിയ പീസായിട്ട് കിട്ടണം. ഇതാ നമ്മൾ എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് മാറ്റി വെക്കുക. അതേ പാനിനെ അടുപ്പത്ത് വെച്ചിട്ട് വീണ്ടും ചൂടാക്കിയെടുക്കുക. നമുക്കൊരു സോസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കുക. അതിലേക്കൊരു രണ്ട് പീസോളം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ മെൽറ്റായതിലേക്ക് ഞാൻ പൊടിയായി അരിഞ്ഞെടുത്ത ഗാർലിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ട്. മിക്സ് ചെയ്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക.
അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ചില്ലി ഫ്ലേക്സും കുരുമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഒരു കപ്പോളം പാലൊഴിച്ച് കൊടുക്കുക. തണുത്ത പാലൊഴിക്കരുത്, ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള പാലൊഴിച്ച് കൊടുക്കുക. സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നൂഡിൽസിൽ കിട്ടുന്ന സീസണിങ് പൗഡർ ഒരു പാക്കറ്റ് ഇട്ട് കൊടുക്കുക. നിർബന്ധമില്ല, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. സോസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന എഗ്ഗ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് സോസിൽ മിക്സ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഗാർലിക് ബട്ടർ എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ബ്രെഡിൻ്റെ കൂടെയും നാനിൻ്റെ കൂടെയും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമുക്കിത് ചൂട്ടോട് കൂടി തന്നെ സർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.